വീണ്ടും ഒരു വിദ്യാർത്ഥി സംഘർഷത്തിന്റെ വാർത്തയിലേക്ക്. കോഴിക്കോട് വെള്ളിമാട്ക്കുന്ന് JDT കോളേജിൽ വിദ്യാർത്ഥി സംഘർഷം. 13 സീനിയർ വിദ്യാർത്ഥികൾക്കെതിരെ പോലീസ് കേസെടുത്തു. വിദ്യാർത്ഥിയായ അഹമ്മദ് മുജ്തബയ്ക്ക് ഗുരുതരമായി പരിക്കുണ്ട്. മർദ്ദനത്തിന്റെ CCTV ദൃശ്യങ്ങൾ ജനം ടിവിക്ക്. വിവരങ്ങളുമായി ദിസ്ന സുരേഷ് ചേരുന്നുണ്ട്. ദിസ്ന, CCTV ദൃശ്യങ്ങളിൽ കാര്യങ്ങൾ വളരെ കൃത്യമായി നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. വിദ്യാർത്ഥികൾ തമ്മിലുള്ള വലിയ സംഘർഷം, സംഘം ചേർന്നുള്ള മർദ്ദനം. 13 സീനിയർ വിദ്യാർത്ഥികൾക്കെതിരെ പോലീസ് കേസെടുത്തിരിക്കുന്നു. വിദ്യാർത്ഥിയായ അഹമ്മദ് മുജ്തബയ്ക്ക് ഗുരുതര പരിക്കുമുണ്ടല്ലോ. എന്താണ് സംഘർഷത്തിന്റെ കാരണം? കൂടുതൽ വിവരങ്ങൾ ദിസ്ന.
തീർച്ചയായും വിനോദ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ വിദ്യാർത്ഥി സംഘർഷങ്ങൾ ആവർത്തിച്ച് ആവർത്തിച്ച് വരികയാണ്. താമരശ്ശേരിയിലെ സംഭവം ഒക്കെ തന്നെയും ഈ അടുത്തു തന്നെ നടന്നതാണ്. ഇപ്പോഴിതാ കോഴിക്കോട് വെള്ളിമാട്കുന്ന് JDT കോളേജിലാണ് ഇത്തരത്തിലൊരു വിദ്യാർത്ഥി സംഘർഷം ഉണ്ടായിരിക്കുന്നത്. നമ്മൾ കണ്ട CCTV ദൃശ്യങ്ങൾ കഴിഞ്ഞ വെള്ളിയാഴ്ച നടന്നതാണ്. സ്കൂളിനോട് ചേർന്നുള്ള ഒരു കടയിൽ വെച്ച് വിദ്യാർത്ഥികൾ തമ്മിലടിക്കുന്ന ദൃശ്യമാണ് നമ്മൾ കണ്ടത്. എന്തായാലും ആ CCTV ദൃശ്യത്തിൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ വലിയ രീതിയിലുള്ള ഒരു അക്രമം തന്നെയാണ് നടന്നിരിക്കുന്നത്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് 13 സീനിയർ വിദ്യാർത്ഥികൾക്കെതിരെയാണ് ഇപ്പോൾ കേസെടുത്തിട്ടുള്ളത്. മുഹമ്മദ് റിബാസ്, ഷാഹിൻ നിഹാൽ, മുഹമ്മദ് യാസിർ, എജാസ് അഹമ്മദ് എന്നീ 5 വിദ്യാർത്ഥികൾ നിലവിൽ അറസ്റ്റിലായിട്ടുണ്ട് എന്നൊരു വിവരം തന്നെയാണ് നമുക്ക് ലഭ്യമായിട്ടുള്ളത്. ഈ മർദ്ദനത്തിൽ പ്രധാനമായും വിദ്യാർത്ഥി, അതായത് അഹമ്മദ് മുജ്തബക്ക് എന്നൊരു വിദ്യാർത്ഥിക്ക് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. ഈ വിദ്യാർത്ഥിയുടെ മൂക്കിന്റെ എല്ല് പൊട്ടിയിട്ടുണ്ട്. മുൻ വൈരാഗ്യമാണ് ഇത്തരത്തിലുള്ള ഒരു വിദ്യാർത്ഥി സംഘർഷത്തിലേക്ക് പോയത് എന്നൊരു വിവരം തന്നെയാണ് നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട് ലഭ്യമാവുന്നത്. വിനോദ്.
തീർച്ചയായും കോഴിക്കോടാണ് വീണ്ടും വിദ്യാർത്ഥികൾ തമ്മിലുള്ള സംഘർഷത്തിന്റെ വാർത്തകൾ പുറത്തു വരുന്നത്. അതിന്റെ CCTV ദൃശ്യങ്ങളാണ് പുറത്തു വന്നത്. കോഴിക്കോട് വെള്ളിമാട്കുന്ന് JDT കോളേജിലാണ് വിദ്യാർത്ഥി സംഘർഷമുണ്ടായത്. 13 സീനിയർ വിദ്യാർത്ഥികൾക്കെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്. വിദ്യാർത്ഥിയായ അഹമ്മദ് മുജ്തബയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റിട്ടുമുണ്ട്. വിവരങ്ങൾ നൽകുകയായിരുന്നു ദിസ്ന സുരേഷ്.